അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ഈ കെട്ടിടത്തിന്റെ പണികൾ പുരോഗമിക്കാനും യഥാസമയം പൂർത്തിയാകാനും സഹായിക്കണമേ. അതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുകയും അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ ഗ്രാമങ്ങളിലും ഓരോ വൃദ്ധസദനങ്ങൾ, അഭയകേന്ദ്രങ്ങൾ ഉണ്ടാകണം. എങ്കിലേ നമ്മുടെ മരിയസദനത്തിലെ തിരക്കുകൾ കുറയുള്ളൂ. നമ്മുടെ പ്രദേശത്ത്, സമീപ പ്രദേശത്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തോമസ് ചേട്ടൻ മച്ചിയാനിക്കലെ അദ്ദേഹം മുത്തോലിയിലെ പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ വാർത്ത കണ്ട് എന്നെ അപ്പം തന്നെ വിളിച്ചു. ഞാനും കുറച്ച് സ്ഥലം തരാം, എടപ്പാടിയിൽ ഒരെണ്ണം തുടങ്ങണം. അങ്ങനെ നമ്മുടെ ഈ പ്രദേശത്ത് ഭരണങ്ങാനം പഞ്ചായത്തിലും നമ്മൾ അഗതികൾക്ക് തലചായ്ക്കാൻ ഒരിടം ഒരുക്കുകയാണ്. നമുക്കിനി ഇതിനെ ഉണ്ടാകേണ്ട ഒരു കാര്യം, ഇതിനപ്പുറത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡൈനിങ് ഹാളും കിച്ചണും കൂടെ ഇതിനോട് ചേർന്നുണ്ടാകും. അതും പ്ലാ-, പ്ലാനൊക്കെ വെച്ചിട്ടുണ്ട്. മുനിസിപ്പ-, ആ, പഞ്ചായത്ത് നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ശരിയായി കിട്ടി. അപ്പം അങ്ങനെ ഇതിൻ്റെ പണി ആരംഭിക്കുകയാണ്. ഏതായാലും തടസ്സമില്ലാതെ പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ ദൈവം ഇതിനിടയാക്കും. കാരണം നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം അനുസരിച്ച് ബൈബിളാണേലും ഗീതയിലാണേലും ഒക്കെ പറയുന്നത് അഗതികൾക്ക് ആഹാരം കൊടുക്കുന്ന ഈശ്വരന് കൊടുക്കുന്നതാണ്, ദൈവത്തിന് കൊടുക്കുന്നതാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഭവനം അഗതികൾക്ക് വേണ്ടിയൊരു ഭവനമാണ്. അത് അതുകൊണ്ട് തടസ്സം ഒരിക്കലും വരികയില്ല. നമുക്കതിനുള്ള പ്രത്യാശയും വിശ്വാസവും ഉണ്ട്. ദൈവം നമ്മളെ വഴി നടത്തും. ഈ പ്രോജക്റ്റ് വളരെ ഭംഗിയായിട്ട് പോകട്ടെ. ഇതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും, കെട്ടിടം പണിത് തീരുക എന്നുള്ളതല്ല, ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പേരോളം മുപ്പത് പേരോളം അവിടെ താമസിക്കും. അവരുടെ ആഹാരവും അവർക്ക് വേണ്ട ശുശ്രൂഷകളുമൊക്കെ ഈ നാട് ഏറ്റെടുക്കുമെന്നുള്ള ഉത്തമമായ വിശ്വാസമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
ഈശോയിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനൊന്നിനും തടസ്സം വരാതെ അതിൻ്റെ മാർഗങ്ങളെല്ലാം തെളിഞ്ഞ് വരട്ടെ എന്ന് ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അപ്പം തോമസ് സാറിൻ്റെ നല്ല മനസ്സിനെയും തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ ത്യാഗങ്ങൾക്കെല്ലാം ഈശോയുടെ മുമ്പിൽ വിലയുണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ വിലയുണ്ട്. ആ ഒരു വില ആണ് നമ്മളെല്ലാം ആ, അവിടുത്തെ തിരുമുമ്പിൽ നിൽക്കേണ്ടതാണെന്നൊരു ചിന്തയോടെയാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നതും. ആ, നമുക്ക് അവിടുത്തെ പക്കലൊരു സ്ഥാനം ഉറപ്പിക്കണം. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ഈ പരിശ്രമങ്ങളെല്ലാം ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. നമ്മുടെ നാട്ടിൽ മരിയസദനത്തിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ പണി ആരംഭിക്കുവാനായിട്ട് പോവുകയാണ്. അതിൻ്റെ തറക്കല്ലിട്ടു. വളരെ ഭംഗിയായിട്ട് തന്നെ എൻ്റെ പണികളെല്ലാം പൂർത്തിയായിട്ട് മുന്നോട്ട് പോകാം, ഒരു തടസ്സങ്ങളും ഇല്ലാതെ പോകട്ടെ എന്ന് ഞാൻ പ്രത്യേക ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. മരിയസദനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും.
തീർച്ചയായിട്ടും വലിയ ഒരു പ്രവർത്തനത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആ, അനാഥരായവർ, ആരുമില്ലാത്തവര്, കടത്തുന്നകളിലൊക്കെ അന്തി ഉറങ്ങുന്ന ഒട്ടനവധി ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് Mariyasadanam വലിയ ഒരു കാഴ്ചപ്പാടോടുകൂടി നല്ല പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ആ പ്രവർത്തനങ്ങളെല്ലാം ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും ഈ ഇടപ്പാടി നിവാസികളുടെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എടപ്പാടിക്ക് ഒരു വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. എടപ്പാടിയിലേക്ക് ഇങ്ങനെ വരാൻ സാധിച്ചത്. എല്ലാ പ്രാർത്ഥനകളും നേരുന്നു.
ഇങ്ങനെ മരിയസദനത്തിന്റെ ഒരു പ്രൊജക്റ്റ് ഇവിടെ ആരംഭിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
എടപ്പാടി ഭരണങ്ങാനം പഞ്ചായത്തിൽ മച്ചിയാനിക്കൽ തോമസ് ചേട്ടൻ എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ അറുപത് സെൻറ്റോളം സ്ഥലം ഭരണങ്ങാനം പഞ്ചായത്ത് നൽകി. ഇന്ന് അതിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം തലചായ്ക്കാൻ ഒരിടം എന്നുള്ളൊരു കൺസെപ്റ്റ് പ്രകാരം അഞ്ഞൂറ്റി അൻപത് പേരുള്ള മരിയ സദനത്തിൽ മുത്തോലി പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട കല്ലറങ്ങാട്ട് പിതാവ് അനുഗ്രഹിച്ച് ആശീർവദിച്ച സ്ഥാപനം അവിടെ അവിടെ പത്തിരുപത്തഞ്ച് പേരുണ്ട്. അതുപോലെ പത്ത് നാൽപ്പത് പേരെ ഇങ്ങോട്ട് മാറ്റാൻ പറ്റും. ഇപ്പം നമ്മൾ മുന്നൂറ് പേരെ താമസിപ്പിക്കേണ്ട സ്ഥലത്ത് അഞ്ഞൂറ്റി അൻപത് പേര് ഉണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹൃദയരായ നാട്ടുകാർക്കും ഇതിൻ്റെ അഭ്യുദയകാംക്ഷികൾക്കും ഞാൻ മരിയസദനത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.